സോനു, എവിടേക്കാ?
ലുലുമാളിക്ക്.
എന്താ വിശേഷിച്ച്?
ഇവിടെ ഓണം.
ഇവിടെയാണ് ഓണം.
ഇവിടെയാണ്.
ഹലോ, നമ്മൾ ലുലു മാളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഏതൊരു വിശേഷമാണെങ്കിലും ലുലു മാളിൽ ഒരു ഓണം തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെയാണ് ഓണം എന്നുള്ള ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ ലുലു മാളിൽ. അപ്പോൾ അത് കാണാമെന്ന് വെച്ചിട്ട് പോവുകയാണ്. ഇന്ന് ചാക്യാർകൂത്താണ്. പോകുന്ന വഴികളിലൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ? റോഡുകളിൽ നിറയെ തിരക്കുണ്ട്. കടകളുടെയൊക്കെ മുമ്പിലാണെങ്കിലും പൂക്കൾ കൊണ്ടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വലിയ കട ചെറിയ കട എന്നൊന്നുമില്ല, ലോട്ടറി കടയാണെങ്കിലും ഒരു ടെക്സ്റ്റൈൽസോ അല്ലെങ്കിൽ ഒരു ജ്വല്ലറി ആണെങ്കിലും പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. വഴിയരികിലൊക്കെ നിറയെ പൂക്കളെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വീട്ടിൽ ആർക്കെങ്കിലും ഓണം എത്തിയിട്ടില്ലേ എന്നൊരു തോന്നൽ തോന്നുകയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. ഓണം വൈബ് എന്താണെന്നുള്ളത് അറിയാം. പൂക്കൾ പോലെ തന്നെയാണ് ശർക്കര വരട്ടിയും ചിപ്സ് എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ബ്ലോക്കാണ് മെയിൻ ഒരു കാര്യം. അതിപ്പോൾ ബൈക്കാണെങ്കിലും ബസ്സാണെങ്കിലും കാറാണെങ്കിലും ബ്ലോക്ക് ബ്ലോക്ക് തന്നെയാണ്. ഇതിപ്പോൾ കിലോമീറ്ററോളം ബ്ലോക്ക് ഉണ്ട്. അതിൽ ബൈക്കും കാറും K S R T C bus വരെ പെടും. ഒരു നിവൃത്തിയില്ലാത്തത് ബസ്സുകാരാണല്ലോ. അപ്പം അവരുടെ കണ്ടക്ടറോ ഡ്രൈവറോ ഒക്കെ ഇറങ്ങി എത്രയും പെട്ടെന്ന് ബ്ലോക്ക് പരിഹരിക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങും. ട്രാഫിക് പോലീസ് ഇല്ലാത്ത പല സന്ദർഭങ്ങളിലും ഇവരാണോ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. അതുമല്ലെങ്കിൽ എല്ലാവരും അവിടെ തന്നെ കിടക്കും. അങ്ങനെ ദേ നമ്മൾ ലുലു മാൾ എത്തിയിട്ടോ, പാലക്കാട് ലുലു മാൾ.
C C
Onam ഇവിടെയാണ് എന്ന പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഊഞ്ഞാലൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഉള്ളിലും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ഓണമൊക്കെ ആയതുകൊണ്ട് കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. നമ്മൾ പോകുമ്പോഴേ മാവേലിയൊക്കെ കണ്ടു. ഓണക്കാലത്ത് എവിടെ മാവേലിയെ കാണാൻ കിട്ടുമെന്ന് വിചാരിച്ച് നടക്കുകയാണ് നമ്മളെല്ലാവരും. ഒരു ഓണമൊക്കെ ആകുമ്പോൾ മാവേലിയുടെ കൂടെ ഒക്കെ നിന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം. എപ്പോഴത്തെയും പോലെ ഓരോ ആഘോഷങ്ങളുടെയും വൈബ് നമുക്ക് ലുലുമാളിൽ കാണാം. കഥകളിയുടെയൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴാണ് പായസമേളയുടെ മുമ്പിലെത്തിയത്. അവിടെ ചില്ലറ പായസങ്ങളൊന്നും അല്ല കേട്ടോ. ഇനി എന്തൊക്കെ വേണം? പായസപ്രേമികളൊക്കെ മൂക്കും കുത്തി വീഴുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇനി പായസം ഇഷ്ടമല്ലെങ്കിലും ഈ പേരുകളൊക്കെ വായിക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിലിങ്ങനെ പായസം കുടിക്കാനുള്ള കൊതി വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാലട പ്രഥമനേക്കാളും കവച്ചു വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള വേറെ ഏതെങ്കിലും പായസം നിങ്ങൾക്കറിയോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്കെന്തായാലും പാലട പ്രഥമനാണ് ഇഷ്ടം. അതുപോലെ നമുക്ക് കുറച്ച് സ്നാക്സും ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഡൈനിങ്ങിൽ നല്ല തിരക്കാണ് കേട്ടോ. സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് നിറയെ കുട്ടിക്കുറുമ്പന്മാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സ്ഥലത്തൊക്കെ നല്ല ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം എല്ലാം എന്ന് പറയുമ്പോൾ ചെയറും ടേബിളും അതുപോലെ ആ ഒരു ആംബിയൻസ് വരെ നല്ലൊരു ചേഞ്ച്. വാൾപേപ്പേഴ്സ് എല്ലാം മാറ്റിയിട്ട് ഓണം തീമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കരിമ്പന, തെയ്യം അങ്ങനെയൊക്കെ. ഇരിക്കാൻ പോയിട്ട് കാല് കുത്താൻ പോലും ഇടമില്ലാത്ത സ്ഥലമാണ്. അങ്ങനെ നമ്മൾ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിരുന്നു. ചെട്ടിനാട് മഷ്റൂം കറിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു ബ്രെഡ് പക്കോട വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. സൈസ് വലിയൊരു സൈസാണ് അതിൻ്റെ. അപ്പം ഇതിലെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ പാലട പ്രഥമനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രെഡ് പക്കോടയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് പൊട്ടറ്റോയുടെ ഉള്ളിൽ എന്തൊക്കെ മസാലയൊക്കെ ഇട്ടിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. അത് മാത്രമല്ല നല്ല ഓയിലിയാണ്. അതുകൊണ്ട് എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ഇതെന്താ മഷ്റൂമും പാലട പ്രഥമനും അടുത്തടുത്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഐറ്റം വരുന്നേ ഉള്ളൂ. ഞാൻ ആദ്യം ഇതെല്ലാം എടുത്തിട്ട് ബില്ലടിച്ച് സീറ്റ് പിടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ തന്തൂരി ബട്ടർ നാനും വീറ്റ് പൊറോട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അധികവും മഷ്റൂം പുറത്തുനിന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം കുറേ കാലത്തിന് ശേഷമാണ് മഷ്റൂം കഴിക്കുന്നത്. ഭയങ്കര സ്പൈസി ആയിരുന്നു കേട്ടോ. ഒരു മസാലയുടെ ഒക്കെ ഒരു കുത്തലുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ടർ നാനാണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരെണ്ണൊക്കെയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് രണ്ട് പീസായിട്ടാണ് തരുന്നത്. ശരിക്കും ഇവിടെ കഴിക്കാനുള്ള ഈ സ്പേസ് ഉണ്ടല്ലോ, അടിപൊളിയായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും മനോഹരമായിട്ടാണ് ഒരു ഓണം വൈബിൽ അവർ ഈ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഏഴ് മണി സമയമാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്തു. തിരക്കൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം കുറച്ച് സ്നാക്സ് കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
ഇത് വാങ്ങോ? വേറെ
സാധാരണയായിട്ട് ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം സോനു ചോയ്സ് മാറ്റി മാർഷ്മെലോസ് ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത്രയും ബൾക്കായിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിൽ ഞാൻ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കാറില്ല. ചെറിയ പാക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. പക്ഷെ ഇത് കണ്ടപ്പോൾ വാങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ പൂക്കളുടെയൊക്കെ ഒരു സെക്ഷൻ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അന്വേഷിക്കാൻ പോയതാണ്. ഞാൻ മമ്മി അന്വേഷിക്കാൻ പോയതായിരുന്നു. എത്ര വേണം?
പതിനഞ്ച് പതിനഞ്ചെണ്ണം
ആ?
പതിനഞ്ച്.
സോനു കുറേ നേരമായി ട്രോളിയും തള്ളി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നത്. അപ്പം ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനോട് കുറച്ച് ഉള്ളി പെറുക്കിയിടാൻ പറഞ്ഞു. ഈ വാഴക്കൂമ്പിൻ്റെ ഉണ്ണിത്തണ്ടിൻ്റെയൊക്കെ വീഡിയോ ഫോട്ടോസ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് എടുത്തു വെക്കുന്നതാണ് കേട്ടോ. കാരണം ഇതൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ മാർക്കറ്റിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല്. ലുലു മാളത്തെക്കാളും ഫ്രഷ് ആയിട്ട് ഈ ഐറ്റംസ് ഒക്കെ എൻ്റെ വീട്ടിൽ കിട്ടുമല്ലോ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ പറയും, ഇതൊക്കെ നമ്മൾ വെറുതെ വെട്ടിക്കളയണ ഐറ്റം ആണല്ലോ, ഇതിന് ഇത്രയും വിലയുണ്ടോ എന്നുള്ളതൊക്കെ. ഈ മാങ്ങ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ അമ്മ പറയും, എത്ര മാങ്ങ താഴെ വീണ് കിടക്കുന്നത്, ഒരു വിലയും ഇല്ല എന്നുള്ളത്. അങ്ങനെ വെറുതെ കമന്റ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലുലു മാളിൽ വന്നിട്ട് ഒരച്ചാറും വാങ്ങാതെ പോവേ. ഞാനും വാങ്ങി ഒരു മീനച്ചാറ്.
നോക്ക് നോക്ക് സോനു.
ഞാൻ ഇവിടെ നിക്കാം. യാ, നോക്കുമ്പോഴേക്കാ വീണ പോലെ ഉണ്ട്.
അവിടെ നിൽക്കരുത്.
നമ്മൾ ലുലു കണക്റ്റിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഗേൾസിനൊക്കെയുള്ള ചെറിയ ഉടുപ്പുകൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ട് ഈ കസവിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഉടുപ്പുകളുണ്ട്. അതുപോലെ തന്നെ സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും നിറയെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഷർട്ട്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റി ആയിട്ട് ഓണം വൈബിലുള്ള ഷർട്ട്സ് ഞാൻ ഇവിടെയാണ് കാണുന്നത്. അങ്ങനെ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളൊക്കെ ഈ ഷർട്ടിൽ നമുക്ക് കാണാം. പക്ഷെ ഞാനിപ്പോഴും ഇതുപോലുള്ള ഷർട്ട്സ് ഒക്കെ കാണുമ്പോൾ വിചാരിക്കാറുള്ളത് സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ പിന്നീട് ഏതെങ്കിലും ഒക്കേഷൻ ഇടാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ ഓരോ ഓണത്തിനും ഓരോ ട്രെൻഡാണ്, ഓരോ ഓണം ഓരോ മോഡൽസും. ഇത് കണ്ടോ, ശരിക്കും കളറായിട്ടുണ്ടല്ലേ. പിന്നെ ഇതൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ്, എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ചിലർക്കൊക്കെ ഒക്കേഷണലി ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ ഒരു സിറ്റുവേഷന് മാച്ച് ആവുന്ന അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിന് മാച്ച് ആവുന്ന രീതിയിൽ ഡ്രസ്സ് ഇടാനായിട്ട് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ചോയ്സാണ് കേട്ടോ. ഇവിടെ ഒരു മാവേലിയുടെ കട്ടൗട്ട് ഉണ്ട്. കുട്ടികളൊക്കെ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സോനുവിന് ഒരു ടാസ്ക് കൊടുത്തു, അതേപോലെ തന്നെ നിൽക്കണം എന്നുള്ളത്, മാവേലി കൈ ചൂണ്ടുന്ന പോലെ തന്നെ കൈ ചൂണ്ടണം, അതേ പൊസിഷനിൽ നിൽക്കണം എന്നുള്ളത്. അങ്ങനെ കുറച്ചു നേരം അവിടെ കളിച്ചുകൊണ്ട് നിന്നു. കുട്ടികളുടെ ഗെയിം സോണിലും നല്ല തിരക്കുണ്ട്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നിറയെ കുട്ടികളുണ്ട്. എസ്കലേറ്ററിൽ കയറുന്ന സമയത്ത് എൻ്റെ കൂടെ അവൻ എപ്പോഴും കയറാറില്ല, വെറുതെ വാശി പിടിച്ച് മുന്നിലോ പിന്നിലോ ഒക്കെ ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ ചാക്യാർകൂത്തുണ്ടെന്ന് പറഞ്ഞല്ലോ.
നായകനെക്കാട്ടി മികച്ചുന്ന ആ വില്ലന്റെ പേരെന്താ? ഞാൻ പോലീസിൽ ഇതിനിടയിൽ അറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്ക് യാതൊരു റിഗ്രറ്റും ഇല്ലടാ. രണ്ടു ദിവസം കഴിഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി D Y S P medal വാങ്ങി ഇറങ്ങുമ്പോ ഈ ജോൺ സാറ് കൂടെ ജോൺ സാറ് തന്നെയാടാ നിന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടല്ലേ. ആ ഇനിയും ജോൺ സാറ് കുറെ അറിയാനുണ്ടനിയാ. ഗുണ്ടയാണോ? ഇരിക്കോ? ഹലോ. പാലക്കാടിന്റെ ഒരു പ്രത്യേകതയാണ്, അതിൽ യാതൊരു സംശയമില്ല. അതിനും എല്ലാവരോടും നന്ദി പറയാണ്. ലുലു മാളിനും ലുലു മാളിൽ വന്ന് പർച്ചേസ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കണം. ഓണമാണെങ്കിലും അല്ലെങ്കിലും എല്ലാവരും എന്താ ആവശ്യം ഉണ്ടെങ്കിലും ഇവിടെ വരിക, അവിടെ സന്തോഷത്തോടെ തിരിച്ചു പോവുക. എനിക്കിവിടെ നിൽക്കാനും നിങ്ങളുടെ മുന്നിൽ നിൽക്കാനും ഈ ലുലു മാളിന്റെ ഈ മുറ്റത്ത് ഇവിടെ നിൽക്കാനും കഴിഞ്ഞതിൽ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച് വരുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും, നമ്മുടെ യൂസഫ് കാക്ക്, അതിനോടനുബന്ധിച്ച എല്ലാ സന്തോഷല്ലേ? Okay, happy Onam. അപ്പൊ ഇനി എന്റെ പേര് സുരേഷ് എന്നാണ് കേട്ടോ.
അപ്പോൾ എന്താ ഇപ്പം ഉണ്ടായെന്ന് ചോദിച്ചാൽ ചാക്യാർകൂത്ത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് വന്നതാണ്. അവസാനം ചാക്യാരുടെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് തൃപ്തിപ്പെടേണ്ടി വന്നു. നമ്മൾ ഫൈവ് തേർട്ടി സമയത്ത് തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് സമയത്ത് നമ്മൾ ഉള്ളിലും എൻ്ററായി ഇവിടെ പരിപാടി തുടങ്ങുകയും ചെയ്തു. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പരിപാടിയും കഴിഞ്ഞു. ഇനിയെങ്കിലും വരുമ്പോൾ പ്രോഗ്രാമിന്റെ സമയം അറിഞ്ഞു വേണം വരാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.